ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അതിന് മുന്നേ ഞാൻ കുറേ പച്ചമുളക് നട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു മാസമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് വന്നപ്പോൾ കുറേ മുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം പഴുത്തിരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതെല്ലാം പറിച്ചെടുത്തു. ഇതിന് ഞാൻ വളമായിട്ടിടുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെ കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളം ഞാൻ എപ്പോഴും ഒഴിച്ചു കൊടുക്കും കേട്ടോ. കഞ്ഞിവെള്ളം നല്ലതാണ് കേട്ടോ മുളകിന് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കുറേ നിറയെ മുളകുണ്ടാകും. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേ മുളക് കിട്ടിയിട്ടുണ്ട്, നല്ല എരിവുള്ള മുളക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചു കേട്ടോ. ചോറിനും അരിയൊക്കെ ഇട്ട് വെച്ചു. അങ്ങനെ അത് തിളക്കുന്ന ടൈം കൊണ്ട് ഞാൻ ഉപ്പേരിക്കുള്ളത് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. ക്യാരറ്റിൻ്റെ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്യാരറ്റിന് ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി ഞാൻ തൊലി കളഞ്ഞ് വെക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ ചതച്ചെടുക്കണം. ആ ടൈം കൊണ്ട് ഞാൻ ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചീനച്ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിടുക. അതിനുശേഷം ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കുന്നത്. എല്ലാവരും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റേതായ രീതിയിലാണ് കേട്ടോ എല്ലാം ഉണ്ടാക്കുന്നത്. ഇന്ന് പിന്നെ പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് വെളുത്തുള്ളീനെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്, ഇടികല്ലും ഉണ്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ആ ടൈം കൊണ്ട് കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായി ഒന്ന് വഴണ്ടി വരുമ്പം അതിലോട്ടേക്ക് തേങ്ങയില്ലേ, കുറച്ചധികം തന്നെ തേങ്ങ ഇടണം. അപ്പോഴാണ് ക്യാരറ്റിൻ്റെ വറവിന് ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഒരു പിടിയോളം തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങയും കൂടി അതിലോട്ടിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങ ഒന്ന് കുറച്ച് ചൂടായി വരുമ്പം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങ ഒരു ചെറിയൊരു ഗോൾഡൻ കളർ ആവുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ആ തേങ്ങയും ക്യാരറ്റും ഉള്ളിയും പച്ചമുളകൊക്കെ ആ ക്യാരറ്റിലോട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ തേങ്ങ കുറച്ചധികം തന്നെ ഇട്ട് കഴിഞ്ഞാൽ ക്യാരറ്റിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഇങ്ങനെ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു ക്യാരറ്റിലേക്ക് ഇത്തിരി വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ആ ഒരു വെള്ളത്തിൽ കിടന്ന് ആ ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടും. അധികം വെന്തുടയൊന്നും വേണ്ട, കുറച്ച് വെന്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആക്ക ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആക്കി നോക്കൂ കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ്, അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നല്ല ക്യാരറ്റ് ഉപ്പേരി, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് ഉപ്പേരി നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പിന്നെ ഞാനൊരു മുരിങ്ങയിലേൻ്റെ തോരനും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മുരിങ്ങയില കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനേക്ക് വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകും തേങ്ങയും, തേങ്ങ ഞാൻ നല്ലോണം ഇടുന്നുണ്ട്. ഞാൻ എല്ലാ ഉപ്പേരിക്കും തേങ്ങ നല്ലോണം ഇടും കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ആ ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയെടുത്തു കേട്ടോ. പിന്നെ ഞാൻ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ ഞാൻ കഴുകിയെടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കും. ഇങ്ങനെയാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. ചെമ്മീൻ കറിയൊക്കെ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ആ ഒരു ആ ചെമ്മീൻ വേവുന്ന ടൈം കൊണ്ട് ഞാൻ മത്തി മത്തിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തി ഞാനൊന്ന് വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വാഴയിലയിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനെ ഞാനൊന്ന് വറക്കാൻ വേണ്ടി വെച്ചു. ആ ടൈം കൊണ്ട് ചെമ്മീനൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം അതിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പ് ഇട്ടിട്ട് ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. മിക്സ് ചെയ്തിട്ട് അതിനെ അങ്ങ് മാറ്റി വെച്ചു. ആ ഒരു ടൈം കൊണ്ട് ഞാൻ ചട്ടി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല കുറുകിയിട്ടുള്ളൊരു തേങ്ങാപ്പാൽ ഒഴിച്ച ചെമ്മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ചിട്ടുള്ള ചെമ്മീൻ കറി ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. പെട്ടെന്ന് കറണ്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ തേങ്ങയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഞെരടി കൊടുത്തിട്ട് അങ്ങനെ വെള്ളമാക്കി എടുക്കാം, തേങ്ങാപ്പാലാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ തേങ്ങാപ്പാലാക്കി ആക്കി എടുത്തിട്ട് ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. ആ ടൈം കൊണ്ട് എന്നിട്ട് കടുകും ഉലുവയും കൂടി ഞാൻ ആ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിങ്ങനെ പൊട്ടി വരുമ്പം അതിലേക്ക് തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കും കേട്ടോ. നന്നായി ഒന്ന് വഴറ്റി നല്ല തക്കാളിയൊക്കെ നല്ല വെന്തുടയുന്ന ടൈം കൊണ്ട് പുളിവെള്ളമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ചധികം തന്നെ. അങ്ങനെ ആ പുളിവെള്ളം കൂടി അതിലൊഴിച്ച് കൊടുത്തിട്ട് അതിലോട്ടേക്ക് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് പുളിവെള്ളം ഒന്ന് തിളച്ച് വരുന്ന ടൈം കൊണ്ട് അതിലോട്ടേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചെമ്മീനില്ലേ, ചെമ്മീനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലോട്ടേക്ക് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള നല്ല കുറുകിയിട്ടുള്ളൊരു ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ മുകളിലോട്ടൊന്ന് വിതറി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആക്കി നോക്കൂ കേട്ടോ. അങ്ങനെ ചെമ്മീൻ കറിയും മത്തി പൊരിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല മഴയായിരുന്നു കേട്ടോ. മഴയിൽ നല്ല ചൂട് ചോറും ക്യാരറ്റ് ഉപ്പേരിയും മുരിങ്ങയില തോരനും അതുപോലെ തന്നെ മത്തി പൊരിച്ചതും തേങ്ങാപ്പാലൊഴിച്ച് വറ്റിച്ച് വെച്ച ചെമ്മീൻ കറിയും പിന്നെ സാമ്പാർ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് രാവിലെ ഉണ്ടാക്കിയ സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.